സിനിമാലോകം ഇന്ന് ഏറെ കാത്തിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് barroz. നാൽപ്പത്തിനാല് വർഷത്തെ സിനിമാ ജീവിതത്തിൽ മോഹൻലാൽ ആദ്യമായി സംവിധായകന്റെ കുപ്പായം അണിയുന്നു എന്ന പ്രത്യേകത ഈ ചിത്രത്തിനുണ്ട്. മലയാളത്തിലെ ആദ്യ ത്രീ ഡി ചിത്രം അണിച്ചൊരുക്കിയ ജിജോ പുന്നൂസാണ് ചിത്രത്തിന്റെ കഥയൊരുക്കിയത്. ഫാന്റസി അഡ്വഞ്ചർ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ ഗെറ്റപ്പ് ആദ്യം മുതലേ ചർച്ചയായിരുന്നു. വാസ്കോഡ ഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ barroz എന്ന ഭൂതത്തെയാണ് അദ്ദേഹം ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ബറോസിനെ കുറിച്ച് പറയുകയാണ് മോഹൻലാൽ. ഒരു അഭിമുഖത്തിൽ ബറോസിനെ കുറിച്ച് വാചാലനാകുന്നുണ്ട് മോഹൻലാൽ കഴിഞ്ഞ ദിവസം. അത് തന്നെ പ്രേക്ഷകർക്ക് വലിയ കൗതുകം നൽകുന്നതായിരുന്നു. തന്റെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളും പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഞാനും ടി കെ രാജീവ് കുമാറും ഒരുമിച്ച് ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് ഷോകൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ആരും ചെയ്യാത്ത ഒന്നാണ് barroz. ഇന്ത്യക്ക് പുറത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു ത്രീ ഡി പ്ലേ ആണ് barroz. കണ്ണാടി വെച്ച് വേണം അത് കാണാൻ. അതത്ര എളുപ്പമല്ല. പക്ഷേ പോസിബിൾ ആണോ എന്നറിയാനാണ്, അല്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ട് ചെയ്തെടുക്കാനാണ് ഈ ശ്രമം. കണ്ണാടി വെച്ച് കാണുമ്പോൾ ഇത് ലൈവായിട്ട് കാണാമെന്നതാണ് പ്രത്യേകത. പിന്നെ കാസ്റ്റിംഗിലും ഒരു പ്രത്യേകതയുണ്ട്. അതിൽ അഭിനയിച്ചിട്ടുള്ളവരിൽ കൂടുതലും പുറത്തുനിന്നുള്ള ആളുകളാണ്. സ്പെയിൻ, പോർച്ചുഗൽ, ഗ്രീസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. സാങ്കേതിക മേഖലയിലും പുറത്തു നിന്നുള്ളവരുണ്ട്. ഇന്ത്യൻസ് ഇല്ല, ഞാനേ ഉള്ളൂ. ഞാൻ പിന്നെ വേറെ രണ്ട് മൂന്ന് പേരും മാത്രം എന്ന് മോഹൻലാൽ പറഞ്ഞു. ഈ രണ്ട് മൂന്ന് പേരിൽ സസ്പെൻസായി പ്രണവ് മോഹൻലാൽ ഉണ്ടോ എന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. ഇതാണ് പ്രേക്ഷകരെ കൗതുകത്തിൽ എത്തിച്ചിരിക്കുന്നതും. അത് barroz കാണുമ്പോൾ അറിയാമെന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. പ്രണവ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും അതിന്റെ രസം പോയില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. അത് ആ സിനിമ കാണുമ്പോൾ അറിയാം. ചിരിയോടെ മോഹൻലാൽ പറഞ്ഞത് അങ്ങനെയാണ്. അവൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും അതിന്റെ രസം പോയില്ലേ. എന്തായാലും ആക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവരെല്ലാം പുറത്തുനിന്നുള്ളവരാണ്. മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പ്രണവ് മോഹൻലാൽ ബറോസിലുണ്ടോ ഇല്ലയോ എന്നത് കണ്ടു തന്നെ അറിയണം. എന്നാൽ മോഹൻലാൽ എന്ന ഈ ചിത്രത്തിന്റെ സംവിധായകനെ സഹായിക്കാനായി പ്രണവ് മോഹൻലാൽ ഉണ്ടായിരുന്നു. ഇനി സ്ക്രീനിൽ എത്തുമോ എന്നുള്ളത് വലിയ സർപ്രൈസ് ആണ്. അങ്ങനെ നിൽക്കുമ്പോൾ പ്രണവ് മോഹൻലാൽ തന്റെ യാത്രകളിൽ മുഴുകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ വെച്ച് പ്രണവിനെ കണ്ട വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു മലയാളികൾ പ്രണവിനെ അടുത്ത് കണ്ട് സെൽഫി എടുത്തിരിക്കുന്ന വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇതും ജർമ്മനിയിലെ ബെർലിനിൽ നിന്ന് തന്നെയാണ്. ഇനി നേരിട്ട് തന്നെ പ്രണവിനോട് ചോദിക്കാം, പ്രണവ് ബറോസിൽ അഭിനയിച്ചോ എന്നത്.